കുഞ്ഞിനെ കൊന്ന് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. കൊല്ലം മയ്യനാട് താന്നിമുക്കിലാണ് സംഭവം. കൊല്ലം മയ്യനാട് താന്നി BSNL ഓഫീസിന് സമീപമാണ് കുഞ്ഞിനെ കൊന്ന് രക്ഷകർത്താക്കൾ ആത്മഹത്യ ചെയ്തത്. 38 വയസ്സുള്ള അജീഷ്, ഇയാളുടെ ഭാര്യ സുലു, ഇവരുടെ 2.5 വയസ്സുള്ള മകൻ ആദി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജീഷിന് ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൻ്റെ മാനസിക വിഷമത്തിലാകാം ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം. ഇതുകൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും കാരണമാകാമെന്നും പറയപ്പെടുന്നു. കുഞ്ഞിൻ്റെ കഴുത്തിൽ പാടുകളുമുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം പുറത്തറിയുന്നത്. നിലവിളി കേട്ട് ഇവിടെ എത്തിയ സലീം പറയുന്നത് ഇങ്ങനെയാണ്.
ഇത് വളരെ ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. രാവിലെ കിട്ടിയ ഒരു വാർത്ത. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി കൂടി വന്ന് എന്നോട് പറയുകയാണ്, ഒരു നിലവിളി കേൾക്കുന്നത് എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ ഒരു 2-2.5 വയസ്സ് വരുന്നൊരു കുട്ടി. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേരുണ്ട്. അവർ പറയുന്നു രക്ഷപ്പെടുത്താൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, സമയങ്ങൾ കഴിഞ്ഞു പോയെന്ന് പറയുന്നു. കട്ടിലിൽ 2.5 വയസ്സുള്ള കുട്ടി മരിച്ചു കിടക്കുന്നു. ഭാര്യയും ഭർത്താവും തൂങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ പുള്ളിക്കാരന് ബ്ലഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു എന്നറിയാൻ കഴിഞ്ഞു. അതിലുപരി ആ കുഞ്ഞിനും സുഖമില്ല, എന്തോ ഒരു മാനസികാവസ്ഥയിലും സാമ്പത്തിക ഇടപാടൊക്കെ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വളരെ ഒരു വേദനയാണ് മനസ്സിൽ. എൻ്റെ പേര് സലീം മണ്ണിൽ.
മയ്യനാട് താന്നിമുക്കിൽ ആത്മഹത്യ ചെയ്ത കുടുംബത്തിലെ 3 പേരെയും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കളാണ് വിലപിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ മൃതദേഹമാണ് ആംബുലൻസിൽ കയറ്റുന്നത്. ആംബുലൻസ് താന്നിമുക്കിലൂടെ ഇപ്പോൾ പാസ് ചെയ്യുകയാണ്. ഒരു വലിയ ആംബുലൻസിലും രണ്ട് ചെറിയ ആംബുലൻസിലുമായാണ് മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോയത്. മൂന്നാമത്തെ ആംബുലൻസാണ് ഇപ്പോൾ താന്നിമുക്കിലൂടെ കടന്നു പോകുന്നത്. RS Abin ഉൾപ്പെടെയുള്ളവർ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെ എത്തിച്ചേർന്ന സമീപവാസികളും ബന്ധുക്കളും മാധ്യമപ്രവർത്തകരുമൊക്കെയാണ് ഇപ്പോൾ. വലിയൊരു ജനസമൂഹം തന്നെ ഇവിടെ എത്തിയിരുന്നു. ആ വീടിന് സമീപത്തുള്ള വഴിയിലൂടെ ഇപ്പോൾ ഇവർ പുറത്തേക്ക് പോവുകയാണ്. കുടുംബത്തിൻ്റെയും കുഞ്ഞിൻ്റെയും മരണത്തിൽ ഈ പ്രദേശമാകെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. 2.5 വയസ്സുള്ള ആദി എന്ന കുഞ്ഞിനെ കൊന്ന ശേഷമാണ് രക്ഷിതാക്കൾ ആത്മഹത്യ ചെയ്തതെന്നാണ് കരുതപ്പെടുന്നത്.